Hi friends, welcome back to my YouTube channel variety world designs. അപ്പം ചുരിദാറിൻ്റെ സ്ലിറ്റ്, അതായത് സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ ലൈവായിട്ട് വിടാമെന്ന് കരുതിയതാണ്. അപ്പോൾ തീരെ അറിയാത്തവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും ഈ വീഡിയോ കാണുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാണ് ചുരിദാർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഏകദേശം ചെയ്ത് കഴിഞ്ഞിട്ടോ, എല്ലാ ഭാഗവും സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതിന് വേണ്ടി ഇതാ ലൈനിങ്ങും മെയിൻ ക്ലോത്ത് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ അറ്റാച്ച് ചെയ്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല കളർ കറക്റ്റായിട്ട് കട്ട് ചെയ്താലാണ് കേട്ടോ ഇത് കറക്റ്റായി നമുക്ക് ഇതേപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ സ്ലിറ്റിന് ഉള്ള ഭാഗം നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്തു. ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നല്ലേ, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒരു കാല് ഇഞ്ചിലെ അര ഇഞ്ചിലിങ്ങനെ മടക്കിയിട്ട് വീണ്ടും മടക്കുക, ഇതേപോലെ മടക്കുക. തീരെ കയ്യിൽ കിട്ടാത്ത ക്ലോത്ത് ആണെങ്കിൽ ഇവിടെയൊക്കെ പിൻ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഒരു ഭാഗത്താണ് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇങ്ങനെ ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. അങ്ങനെ ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇല്ല, ഇവിടെ നമ്മൾ മടക്കി അതേ കറക്റ്റ് അളവെന്ന് ഇവിടെ മടക്കുക. പത്ത് ഇരുപത് കറക്റ്റായിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ നൂലാണ് കൈ live എടുക്കുമ്പോഴേ നൂല് കയ്യുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ താഴെയുള്ള ബോബിലുള്ള നൂല് കഴിഞ്ഞിനൊക്കെ നോക്കാം കേട്ടോ. ഞാനിത് ശ്രദ്ധിച്ചില്ല. ഞാനിതാ നൂല് ചുറ്റാണ്. ഇതേപോലെ ബോബിൽ രണ്ട് മൂന്ന് ചുറ്റ് ചുറ്റിയിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു ചക്രത്തുമ്മ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചെയ്യുന്നത്. നൂല് നമ്മൾ ഇത് ഫുള്ളായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ എവിടെ വെച്ചത് ഇതാ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത് ഇവിടെയാണ്. അപ്പോൾ സൈഡ് ഓപ്പൺ ആട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ അര ഇഞ്ചിൽ ആദ്യം മടക്കുക, എന്നിട്ട് പിന്നെ വീണ്ടും മടക്കുക. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് തുടങ്ങിയപ്പോൾ നൂല് കഴിഞ്ഞതാട്ടോ പ്രശ്നമായത്. അങ്ങനെ ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ നമ്മളിവിടെ മടക്കി അതേ കറക്റ്റ് അളവിൽ തന്നെ മുകളിലേക്ക് മടക്കുക. അതേപോലെ ഏകദേശം ഒരു മുകൾ ഭാഗത്ത് എത്തുന്ന ആ ഒരു ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമുക്ക് ഇവിടെ കറക്റ്റ് ആക്കിയിട്ടൊന്ന് പിടിക്കുക. നമ്മളെ സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗം അല്ല, ഈ ഭാഗം ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് അതേപോലെ മടക്കുക. ഇതിവിടെ കറക്റ്റ് ചെയ്യുക. കണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇവിടെ കറക്റ്റ് ആക്കിയിട്ട് മടക്കി ഇങ്ങനെ വെക്കുക. ഇതേ അളവിൽ തന്നെ ഇവിടെ മടക്കുക. എന്നിട്ട് ഇവിടെ കറക്റ്റാക്കി ഇങ്ങനെ പിടിച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. അല്ലോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി ഈ ഒരു ഭാഗത്തെത്തിയിട്ട് സ്റ്റിച്ചിങ് നിർത്തിയിട്ട് ഇതേപോലെ സൂചി താത്തി പിടിച്ചിട്ട് തിരിച്ച് വെക്കുക. ഇതേപോലെ തിരിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗം അതേപോലെ തന്നെ മടക്കുക. അങ്ങനെ ഈ ഒരു ഇവിടെ നമ്മൾ എടുത്ത വീതി തന്നെ ഈ ഒരു ഭാഗത്തും എടുക്കുക. എന്നിട്ട് ഇതേപോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് നല്ല കൂട്ട് താത്തിയിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഈ സൂചി കുത്തി നിർത്തി ഇതേപോലെ വീണ്ടും തിരിച്ച് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. ചിലരൊക്കെ പറയും ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുക, പക്ഷേ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്താൽ എത്രയും നന്നാവില്ല, ഈ സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്നത് കുത്തി കൂടി വരും എന്നൊക്കെ പറയും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇവിടെ നമ്മൾ മടക്കി അതേ അളവിൽ തന്നെ ഈ ഒരു ഭാഗത്ത് ഇവിടെ മടക്കിയത് ആദ്യം ഇവിടെ മടക്കരുത്, ഇവിടെയൊക്കെ അല്ലെങ്കിൽ നമ്മൾ താഴെ ഏറ്റവും താഴത്ത് നമ്മൾ അര ഇഞ്ച് ഇതേപോലെ ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കുക. ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുക കേട്ടോ, തീരെ അറിയാത്തവരാണെങ്കിൽ. എന്നിട്ട് നമ്മൾ ഇവിടെയൊക്കെ കറക്റ്റാക്കി ഇങ്ങനെ ഇങ്ങനെ കൈയിട്ടാണ്ട് ഇങ്ങനെ കറക്റ്റാക്കി ലെവൽ ചെയ്തിട്ട് ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ചിൽ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കുക. അപ്പോൾ അടിത്തുമ്പൊക്കെ നൂലൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലേക്കാക്കുക. അതേപോലെ ഇപ്പം കറക്റ്റ് ആയിട്ടില്ലേ? ഇതിങ്ങനെ ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ സ്ലിറ്റ് ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി കണ്ടല്ലോ. ഇനി നമ്മൾ താഴേക്ക് അതേപോലെ തന്നെ അര ഇഞ്ചിൽ ആദ്യം മടക്കുക. ആദ്യം നമ്മൾ അര ഇഞ്ചിൽ ഇതേപോലെ മടക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ഒരു മടക്കെടുക്കുക കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നൂലൊക്കെ ഉണ്ടെങ്കിൽ ആ കൊള്ളുക്ക് കവർ ചെയ്തിട്ട് വേണം വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്യാൻ. നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കട്ടെ ഈ വീഡിയോ. ചിലരൊക്കെ പറയും ചുരിദാർ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് നന്നാവില്ല എന്ന്, ഓപ്പൺ സ്റ്റിച്ച് ചെയ്യണത് എത്ര നന്നാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇതേപോലെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും സ്ലിറ്റ് കണ്ടല്ലോ. അപ്പോൾ നമ്മളെ സൈഡ് ഓപ്പൺ ഇവിടെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടി, ഇതേപോലെ കിട്ടി. ഇനി അടുത്ത സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അപ്പം ആദ്യം നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തൊക്കെ ആദ്യം തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്തതിന് ശേഷം നേരെ ഇങ്ങനെ പിടിക്കുക. ഇനി നമുക്ക് ഒരു പിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കുത്തി വെക്കട്ടോ, എന്നാൽ ഈ ലൈനിങ് ഇളകി പോകാതിരിക്കാൻ ഇളകി പോകാതിരിക്കാണ് സ്റ്റിച്ച് ചെയ്തത്. എന്നാലും എന്നിട്ട് ഇതേപോലെ അര ഇഞ്ചിൽ ആദ്യം ഇങ്ങനെ മടക്കുക. അപ്പോൾ ലൈനിങ് ഉള്ള ഈ ഒരു ഭാഗത്ത്, ലൈനിങ് ഇത്ര ഭാഗത്ത് എത്തിനല്ലോ, ലൈനിങ് എത്തിയ ഈ ഒരു ഭാഗത്താണ് ആദ്യം മടക്കേണ്ടത്. ഇതേപോലെ അര ഇഞ്ചിൽ മടക്കുക, വീണ്ടും മടക്കുക, എന്നിട്ട് ഇവിടെ പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ പിൻ ചെയ്ത് വെക്കണമെന്നില്ല. എന്നിട്ട് ഇതേപോലെ താഴെ ലെവൽ ചെയ്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക കണ്ടല്ലോ. ഇനി ഇതേപോലെ തന്നെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇത് കാണില്ലേ? ഇത് മാറ്റിക്കോ, ഇത് മാറ്റിക്കോ. നമ്മൾ സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമുക്ക് ഫോൺ വന്നിട്ടോ അതിനിടയിൽ പോയി. അപ്പോൾ അത് കാണുന്നവരുണ്ടെങ്കിൽ നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി അര ഇഞ്ച് ഇതേപോലെ മടക്കിയിട്ട് വീണ്ടും മടക്കുക.
അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നിർത്തി വെക്കുക. സ്ലിറ്റ് സ്റ്റിച്ചിങ് നിർത്തി വെച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ നിർത്തി വെക്കുക. എന്നിട്ട് ഇവിടെ കറക്റ്റാക്കി പിടിക്കുക. നമ്മൾ ഈ സൈഡിൻ്റെ സൈഡ് ഓപ്പൺ തുടങ്ങുന്ന ഭാഗത്ത് കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ അര ഇഞ്ചിൽ ഇതേ അളവിൽ തന്നെ ഇവിടെയും സ്റ്റിച്ച് ചെയ്യുക. മടക്കിയിട്ട് വലിക്കരുത്, വലിക്കാതെ ഒന്ന് സോഫ്റ്റാക്കി പിടിച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പം നിങ്ങളിനി വേറെ രീതിയിലാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. നിങ്ങൾ അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി സൂചി താഴേക്ക് നിർത്തിയിട്ട് ഫൂട്ട് ഉയർത്തി ഇതേപോലെ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാം. ആ ആ തരാം. അപ്പോൾ ഇതേപോലെ സ്ലിറ്റ് താഴേക്കും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. നമ്മളിതിങ്ങനെ താഴേക്ക് വെക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് ഇവിടെ വെക്കുക കേട്ടോ, അല്ലെങ്കിൽ വലിഞ്ഞു പോകും. ഇവിടെയൊക്കെ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തൊക്കെ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് ആവും. ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. നമ്മളെ വാട്സപ്പിൽ ഗ്രൂപ്പ് കോളും അല്ലാതെ വരും കേട്ടോ. live ചെയ്യുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ അതവിടെ കേക്കൊടി ആ ബെല്ലടിക്കണൊക്കെ. അപ്പോൾ കണ്ടല്ലോ, നമ്മളെ രണ്ട് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ ഈ ടോപ്പിൻ്റെ ഏറ്റവും താഴെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് മുഴുവനായിട്ടൊന്ന് പ്രസ് സ്റ്റിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ കാണാം. അതേപോലെ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എഡ്ജിലൂടെ ഇങ്ങനെ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഈ ലൈവിൽ കാണിക്കാം.
എന്റെ ബാഗ് നിർത്തോ?
നിങ്ങളൊന്ന് എടുത്തരുണ്ടോ?
എടുത്തരുന്നില്ല ഞാൻ. ഇല്ല, നിങ്ങളെന്താ ആ ബാഗ് നിർത്തി നോക്കിയാ.
എനിക്ക് ടൈമില്ല.
അല്ല, ഇല്ല.
ആയിക്കോട്ടെ.
ലൈവ് ഉണ്ടാകണ്ട, അല്ലെങ്കിൽ ഞാൻ പിന്നെ നോക്കിയാൽ
മുപ്പത്
എന്നാ മുപ്പത് റുപ്യ. ചായ വേണ്ട, അല്ലെ തിന്നോ? ഇവിടെ വെക്കണ്ട കേട്ടോ.
നിങ്ങൾ ടൈം ടേബിൾ ഏതാ നോക്കിയാണി.
ഇത് നേരത്തെ നോക്കില്ലേ? ബയോളജി അല്ലേ?
ഏതാണ് വിഷയം?
നേരത്തെ നോക്കിയില്ലേ?
എനിക്ക് ഓർമ്മയില്ലേ. ഉമ്മ,
ഉം അപ്പോൾ സ്ലിറ്റ് ഇവിടെ നമ്മളിത് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതിന്റെ സൈഡിലൂടെ സ്റ്റിച്ച്
ഇത് നോക്കി.
ഏ?
എങ്ങനെ നോക്കിഞ്ഞ് ഓട്ടോറിക്ഷ പോയിക്കോ, ഇനി വേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഒന്നായിട്ടൊന്ന് പ്രസ് സ്റ്റിച്ച് കൊടുക്കുകയാണിത്. സൈഡ് ഓപ്പണൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഏറ്റവും താഴെ സ്റ്റിച്ച് ചെയ്ത് ഇനി എല്ലാ ഭാഗവും ഇതേപോലെ എഡ്ജിലൂടെ പ്രസ് സ്റ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല സൈഡ് ഓപ്പണൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ട് സൈഡ് ഓപ്പൺ നന്നാണില്ല എന്ന് പറയരുത് ഈ ഒരു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ ചുറ്റിലും നമ്മൾ ഇതേപോലെ പ്രസ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങിയത് പ്രസ് സ്റ്റിച്ച് ചെയ്യാൻ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി മുഴുവനായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇനി നമ്മളെ സൈഡ് ഓപ്പൺ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സൈഡ് ഓപ്പൺ. സൈഡ് ഓപ്പൺ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി.
ഓട്ടോക്ക് വിളിച്ചിരുന്നോ?
കണ്ടോ, സൈഡ് ഓപ്പണൊക്കെ നല്ല അടിപൊളി വന്നിട്ടുണ്ട്.
സൈഡ് ഓപ്പൺ അടിപൊളി വന്നിട്ടില്ലേ? അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ ഒന്ന് ഈ വീഡിയോയിൽ ഞാൻ വിട്ടത്. അപ്പോൾ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് സൈഡ് ഓപ്പൺ. അപ്പോൾ എൻ്റെ ചാനലിൽ പോയി മറ്റുള്ള എല്ലാ വീഡിയോസും കണ്ട് ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കണേ. അപ്പോൾ തീരെ അറിയാത്തവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായ മെത്തേഡിലാണ് ഓരോ വീഡിയോസും ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും thank you for watching video.